മെമ്പർ പറഞ്ഞതുപോലെ തന്നെ ഞാൻ വന്നിട്ട് മുപ്പത്തിമൂന്നാമത്തെ വർഷമാണ്. അത് മുതലേ ഇവിടെ കലങ്കരി നടന്നിരുന്നു. പിന്നെ വിപുലമായി നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. ഏതായാലും പിന്നെ എന്നെ എല്ലാ വർഷവും ക്ഷണിക്കലുണ്ട്. ഈ വർഷം ക്ഷണിച്ചപ്പോൾ ഒരു പൊതുപരീക്ഷയായിരുന്നു പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ. ഞാൻ വേറെ ഇതിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് ഒരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്, ഒരു വിഷമത്തിലായിരുന്നു. പിന്നെ എന്നെ ബന്ധപ്പെട്ട ആൾ പറഞ്ഞു, നിങ്ങൾ പങ്കെടുത്ത ഞങ്ങൾക്കൊരു ഐശ്വര്യമാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കൊന്നുകൂടി ഐശ്വര്യം കൂടി. അപ്പൊ എന്തായാലും ഇന്ന് പൊതുപരീക്ഷ കഴിഞ്ഞ് വാലുവേഷൻ അതിന്റെ പേപ്പർ നോക്കുന്ന വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടതായിരുന്നു. അത് അല്പം നിർത്തി വെച്ചിട്ട് ഞാൻ അതിൽ പങ്കെടുത്ത് വളരെ സൗഹാർദ്ദ നിലക്ക് ഇവിടെ നടന്നു പോകുന്ന ഒരു പരിപാടിയാണ്, ഉത്സവമാണിത്. പള്ളി അവിടെ ഉണ്ട്, ഇവിടെ ഈ ക്ഷേത്രവുമുണ്ട്. ഇവരെ കൊണ്ട് നമുക്കും പ്രശ്നമല്ല, പള്ളി കൊണ്ട് ഇവർക്കും പ്രശ്നമല്ല. വളരെ നല്ല നിലക്ക് സൗഹാർദ്ദത്തിൽ നടന്നു പോകുന്ന സ്ഥലമാണ്. എന്നും ഈ ഇത് എല്ലാ സമയത്തും യാതൊരു പ്രശ്നങ്ങളില്ലാതെ മുസ്ലിങ്ങളും മറ്റെല്ലാവരും നല്ല നിലക്ക് പോട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്.
താനാളൂർ പഞ്ചായത്തിലെ Areekaad നിരപ്പ് എന്ന് പറയുന്ന ഈ വാർഡിൽ കാലങ്ങളായി പത്ത് നാൽപ്പത് കൊല്ലത്തിലേറെയായി തോട്ടുങ്ങൽ ഫാമിലി അവരുടെ കുടുംബ ക്ഷേത്രമായി അതിൻ്റെ എല്ലാ പുണ്യമാക്കപ്പെട്ട രൂപത്തിലും ഇതിനെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഒരു പത്ത് എട്ട് കൊല്ലം മുമ്പ് തുടങ്ങിയതാണ് വളരെ ആഘോഷപൂർവമുള്ള ഈ കലങ്കരി മഹോത്സവം. വളരെ അധികം സ്നേഹസമ്പന്നരായ തോട്ടുങ്ങൽ ഫാമിലിയുടെ ഈ വർഷത്തിലൊരിക്കലുള്ള ഈ കൂടി ഇരിപ്പ് ഇവരുടെ കുടുംബബന്ധം ശിഥിലമായി പോകാതെ വളരെ ശക്തമായി മുന്നേറാൻ കഴിയുന്നതിന് ഒരു പ്രധാന ഘടകം ഈ തോട്ടുങ്ങൽ ഇവിടെ കുടുംബക്ഷേത്രമാണ്. അത് മാത്രമല്ല, ഈ പ്രദേശത്തിന്റെ ആളുകളുടെ ഈ എന്ന് പറഞ്ഞാൽ മത വൈര്യമില്ലാതെ നല്ല ഏകോദര സഹോദരങ്ങളായി തോളോട് തോള് ചേർന്ന് ഈ പ്രദേശത്ത് ജീവിച്ചു പോകുന്നതിന് ഇത്തരം അമ്പലങ്ങളും അതുപോലെ തന്നെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അസീസിയ നമസ്കാരപ്പള്ളി, അതിന്റെ ഇമാമാണ് എൻ്റെ കൂടെയുള്ളത്. ഇവിടുത്തെ പ്രധാനികളിൽപ്പെട്ട ഒരാളാണ് ഇതിന്റെ ഇടതുവശത്തുള്ളത്. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഏകീകൃത സ്വഭാവമുള്ള ഒരു സമൂഹമായി മാറ്റാൻ ഈ സ്ഥാപനങ്ങൾക്കൊക്കെ കഴിയുമെന്നുള്ളതാണ് മനുഷ്യ സമൂഹത്തിന് കാണിച്ചു തരുന്ന ഏക മാർഗം എന്നുള്ളത് കൂടിയാണ് ഈ അവസരത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്.
Areekaad തോട്ടുങ്ങൽ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി താലപ്പൊലി മഹോത്സവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തോട്ടുങ്ങൽ ക്ഷേത്രത്തിലെ ഉത്സവമാണ് നടക്കുന്നതെങ്കിലും ജാതിമത ഭേദമന്യേ എല്ലാവരും പങ്കെടുത്ത് നടത്തുന്ന ഒരു ഉത്സവം കൂടെയാണിത്.
അതുപോലെ തന്നെ രാവിലെ അഞ്ചു മണി മുതൽ ഗണപതി ഹോമം, ഇത് തുടങ്ങുന്ന പരിപാടിയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഗണപതി ഹോമം കഴിഞ്ഞാൽ കലശത്തിനുള്ള പുറപ്പാട്, ഉച്ചപൂജ, ഈ കാര്യങ്ങളൊക്കെ ഭംഗിയോടെ നടത്തപ്പെടുന്നുണ്ട്.
പന്ത്രണ്ട് മണിക്ക് ഉച്ചപൂജ, അത് കഴിഞ്ഞ് ഒരു മണിക്ക് അന്നദാനം, അഞ്ചു മണിക്ക് കലശം പുറപ്പെടും. പിന്നീട് രാത്രി പത്ത് മണിക്ക് കൊടിവരവ്, പതിനൊന്ന് മണിക്ക് തായമ്പക.
പാചകപ്പുരയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
തോട്ടുങ്ങൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പാചകം ചെയ്യുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളെ ചേട്ടനുണ്ട്, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ, നമ്മളെ ഈ ഉത്സവത്തിനെ കുറിച്ച് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ചാ നിങ്ങൾ.
വിശേഷങ്ങൾ തന്നെ ഞങ്ങൾ പാചകത്തിൻ്റെ ആൾക്കാരാണല്ലോ.
ആ
ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഉച്ചഭക്ഷണമാണ്.
ആ
രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് ഉപ്പുമാവും ചായയായിരുന്നു.
ആ
ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണ്. അത് ചോറ്, സാമ്പാർ, പായസം, അച്ചാറ്, പുളിയിഞ്ചി, രസം, പിന്നെ ഓലൻ, അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
പപ്പടം, എല്ലാ വിഭവത്തോടു കൂടിയിട്ടുള്ള സദ്യയാണ്.
എല്ലാ വിഭവങ്ങളും, ആ പപ്പടം വിഭവങ്ങളൊക്കെ. ആ അതെ അതെ.
അതിപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് ആൾ, രണ്ടായിരം ആൾ താഴെ കണ്ടിട്ടുള്ളൊക്കെയുള്ള ഭക്ഷണങ്ങളാണ് ഇപ്പോൾ ഇവിടെ പാകമായി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ ഇവിടെ ഏകദേശം ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തോളം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
ഈ
അപ്പോൾ എത്ര പേരാണ് നിങ്ങൾ? നിങ്ങളാണോ ഇവിടെ സ്ഥിരമായിട്ട് ചെയ്യാറ്?
ആ ഞങ്ങൾ സ്ഥിരമായിട്ട് വരലുണ്ട്.
ആ
അധികം പേരൊക്കെ തന്നെ ഉണ്ടാവുക. ഞാൻ രണ്ട് വർഷം മുന്നേ വന്നാണ്, ഇപ്പോൾ ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്. ആ എത്ര പേരാണ് ഇപ്പം നിങ്ങൾ? എത്ര പേര് ചേർന്നിട്ടാണ്?
അപ്പോൾ ഞങ്ങൾ നാലാൾ നാലാളാണ്.
നാലാൾ ചേർന്നിട്ടാണ് ഈ സദ്യയൊക്കെ ഒരുക്കുന്നത്.
ഓ, റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങളെ അമ്പലത്തിലത്തെ പരിപാടിയാണ്. വൈകുന്നേരം കലശാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളെ വരവിന് കാത്തിരിക്കുകയാണ്. രാത്രിയാവും. ഐക്യസത്ര.
അമ്മേ ശരണം, ദേവി ശരണം. Areekaad പ്രദേശത്തെ അറിയപ്പെടുന്ന അമ്പലങ്ങളിൽ ഒന്നാണ് തോട്ടുങ്ങൽ ഭഗവതി ക്ഷേത്രം. ഈ തോട്ടുങ്ങൽ ഭഗവതി ക്ഷേത്രത്തിൽ കാലങ്ങളായി നടത്തി വരാറുള്ള കലങ്കരി മഹോത്സവം നാട്ടിലത്തെ മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് നടത്തി വരാറ്. കാരണന്മാരായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ഈ മഹോത്സവം ഇപ്പോഴത്തെ യുവതലമുറ ഏറ്റെടുത്തിരിക്കുകയാണ്. കുംഭമാസത്തിലെ മകയിരം നാളിലാണ് പ്രതിഷ്ഠാദിനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ പ്രതിഷ്ഠാദിനം പരിപാടിയായിട്ട് നടത്തും. ഉച്ചയ്ക്ക് പ്രസാദൂട്ട് ഉണ്ടാവും. ദേവിയുടെ പിറന്നാളായിട്ടാണ് ആഘോഷിക്കാറ്. അതിനുശേഷം പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യും. വെള്ളിയാമ്പുറത്തുള്ള തിരുമേനിയാണ് രാവിലത്തെ ഗണപതി ഹോമമൊക്കെ ചെയ്യാറ്. അതിനുശേഷം തായമ്പക ഉണ്ടായിരിക്കും. ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് കൊടുങ്ങല്ലൂർ ദേവിയുടെ പ്രതീകമായിട്ടാണ്. കൊടുങ്ങല്ലൂർ ദേവിയുടെ പ്രതീകമായിട്ട് മാഞ്ഞ ഭഗവതിയാണ് മേ പ്രധാനമായിട്ടുള്ളത്. പിന്നെ അതിന്റെ ഉപദൈവങ്ങളായിട്ട് കരിങ്കുട്ടി, ഗുരു, മുത്തപ്പൻ, പിന്നെ ഭുവനേശ്വരി, ഗുരുമുത്തപ്പൻ, ദണ്ഡൻ, നാഗദൈവങ്ങൾ, പിന്നെ ചൊവ്വാദേവി, ഗുളികൻ, കള്ളാടിമുത്തൻ, പറകാളി, പറകുട്ടി, ഭൈരവൻ ഇങ്ങനെ ഉപ ഉപദൈവങ്ങളായിട്ടും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കൊല്ലം തോറും അവർക്ക് പ്രത്യേക ദിവസങ്ങളിൽ ഉത്സവത്തിന്റെ മുന്നായിട്ടാണ് കർമ്മങ്ങൾ ചെയ്യാറ്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം കലശം എഴുന്നള്ളിപ്പാണ് ഉണ്ടാവാറ്. കലശം എഴുന്നള്ളിപ്പ് Areekaad അങ്കനവാടി, നിരപ്പ് അങ്കനവാടിയുടെ പ്രദേശത്തു നിന്ന് തുടങ്ങിയിട്ട് മാങ്ങരണ്ടി വഴിയാണ് എത്തിപ്പെടാറ്. കലശം എഴുന്നള്ളിപ്പായിട്ട് വരുമ്പോൾ സ്ത്രീകൾ വീട്ടു വീട്ടുതാലവും താലപ്പൊലിയായിട്ട് എഴുതി എതിരേൽക്കാറാണ് ചെയ്യാറ്.
കലശ എഴുന്നള്ളിപ്പിന് ശേഷം രാത്രി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ പിന്നെ ഇവിടെ ഈ തറവാട്ടിൽ കുട്ടികൾ, ചെറിയ കുട്ടികൾ എല്ലാവരും കൂടി പിന്നെ ഒരു വരവ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ഐക്യസത്ര ആണ് പേര്. അതൊരു പത്ത് പത്ത് മണിയൊക്കെ ആകുമ്പോൾ കൊടിവരവ് തറവാട്ടിലെ അമ്പലത്തിൽ എത്തിച്ചു. അയ്യായിരം റോഡ് നിന്നാണ് ഈ വരവ് പുറപ്പെടുന്നത്. അത് മാങ്ങരണ്ടി വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേരും.
കൊടിവരവിന് ശേഷം തായമ്പക ഉണ്ടായിരിക്കും. വെളിമുക്ക് ശ്രീധരൻ പാർട്ടിയാണ് തായമ്പക അവതരിപ്പിക്കാറ്. ഈ താ തായമ്പകയ്ക്ക് ശേഷം ഓരോ തോട്ടുങ്ങൽ തറവാട്ടിലെ ഓരോ വീടുകൾക്ക് സ്ത്രീകള് കലങ്കരി എന്ന ആ കലങ്കരി ഭരിക്കും. കലം വെച്ച് എല്ലാവരും മുറ്റത്ത് അടുപ്പ് കൂട്ടി പിന്നെ ഒന്നിച്ച് പൊങ്കാല ഇട്ടിട്ടാണ് കലങ്കരിക്കാറ്. ആ നിവേദ്യം അമ്പലം മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് അവര് ദേവിക്ക് സമർപ്പിക്കും.
നമ്മൾ തോട്ടുങ്ങൽ ഭഗവതി ക്ഷേത്രത്തിൽ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി ഒന്നിതായിട്ട് ഒരു വരവ് കൊണ്ടുവരുന്നുണ്ട്. അയ്യാറോട്ട് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എട്ട് മണിക്ക് തുടങ്ങി അമ്പലത്തിൽ ഒരു പത്ത് മണിക്ക് എത്തുന്ന രീതിയിലാണ് നോക്കിയിട്ടുള്ളത്. തമ്പോലയാണ് എം കെ സി പറഞ്ഞ ഒരു ടീമാണ് കൊണ്ടുവരുന്നത്.